അവധി സമയമാണ്, കുട്ടികളെ കൊണ്ട് എവിടേക്കാണ് പോകാമെന്ന് ആലോചിച്ച് വിഷമിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ പറയാം, ദുബായ് ക്രൊക്കഡൈൽ പാർക്ക്. Dubai മുഷ്രിഫിലുള്ള ക്രൊക്കഡൈൽ പാർക്കിലേക്ക് കുട്ടികളെ കൊണ്ട് നിങ്ങൾക്ക് പോകാം. 200-ലധികം നൈൽ ക്രൊക്കഡൈൽസിനെ അടുത്ത് കാണാം എന്നതിലുപരി നിങ്ങൾക്ക് കുറച്ചുകൂടി ബജറ്റ് ഫ്രണ്ട്ലി ആവും ഈ ഒരു ഓപ്ഷൻ. മുഷ്രിഫിലുള്ള ക്രൊക്കഡൈൽ പാർക്കിൽ 11 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ് ഇപ്പോൾ, പ്രത്യേകിച്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. സാധാരണഗതിയിൽ 75 ദിർഹം വരെ കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്കുണ്ടായിരുന്നു, അതാണിപ്പോൾ സൗജന്യമാക്കിയിരിക്കുന്നത്. അഡൽട്സിന് അതേസമയം ടിക്കറ്റ് നിരക്കുണ്ട് 95 ദിർഹം. എന്തായാലും ക്രൊക്കഡൈൽ പാർക്കിലേക്ക് എത്തിയാൽ നിങ്ങൾക്കൊരു ദിവസം മുഴുവനും അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു മികച്ച ഓപ്ഷൻസ് ഉണ്ട്, അട്രാക്ഷൻസ് ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ 250ഓളം നൈൽ ക്രൊക്കഡൈൽസിനെ കാണാം, അവയെ അടുത്തറിയാം. പിന്നെ ആഫ്രിക്കൻ തീംഡ് ആയിട്ടുള്ള ഒരു അക്വേറിയം, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം, മികച്ച ലാൻഡ്സ്കേപ്പ്, ക്യൂരിയോ ഷോപ്പ് എന്ന് വേണ്ട വിവിധങ്ങളായിട്ടുള്ള അട്രാക്ഷൻസ് ഉണ്ട്. ഷെയ്ഖ് സായിദ് റോഡിൽ അലൈൻ റോഡിലേക്കുള്ള എക്സിറ്റ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പാർക്കിലേക്കുള്ള സൈനുകൾ കാണാം. ഇനി Dubai മെട്രോയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ക്രീക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ടാക്സിയിലോ ബസ്സിലോ നിങ്ങൾക്ക് ഈ പാർക്കിലേക്ക് പോവാം. സിറ്റി സെൻറ്ററിൽ നിന്നും ഒരു 30 മിനിറ്റാണ് യാത്രാ സമയം എടുക്കുന്നത്. എന്തായാലും ഈ അവധിക്കാലത്ത് കുറച്ചുകൂടി ഒന്ന് ബജറ്റ് ഫ്രണ്ട്ലിയായി കാണാൻ പറ്റുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാവും ദുബായ് ക്രൊക്കഡൈൽ പാർക്ക് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട.